റോഡുകൾ കൂടുതൽ സുരക്ഷിതമാക്കാനും ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും ലക്ഷ്യമിട്ട് Dubai Roads and Transport Authority vehicle to everything, അതായത് വി ടു എക്സ് എന്ന നൂതന സ്മാർട്ട് ട്രാഫിക് സംവിധാനം പ്രഖ്യാപിച്ചു. സ്മാർട്ട് കണക്റ്റഡ് വെഹിക്കിൾസ് പദ്ധതിയുടെ ഭാഗമായി ട്രാഫിക് സിഗ്നലുകളെ വാഹനങ്ങളുടെ ഡാഷ്ബോർഡുകളുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ഈ സംവിധാനം. രണ്ടായിരത്തി ഇരുപത്തിയേഴിനും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനും ഇടയിൽ ദുബായിലെ ഏകദേശം അറുന്നൂറ്റി ഇരുപത് സിഗ്നൽ ജംഗ്ഷനുകളിലും ട്രാഫിക് ലൈറ്റുകളിലുമാണ് വി ടു എക്സ് സംവിധാനം നടപ്പിലാക്കുക. ട്രാഫിക് ഇൻഫ്രാസ്ട്രക്ചറിൽ നിന്നുള്ള തത്സമയ വിവരങ്ങൾ വാഹനങ്ങൾക്കുള്ളിലേക്ക് കൈമാറ്റം ചെയ്യാൻ ഇത് സഹായിക്കും. ദുബായിലെ ഗതാഗത നിയന്ത്രണത്തെ പരിവർത്തനം ചെയ്യാനും റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്ന ഈ സംരംഭത്തിൽ artificial intelligence, A I, digital twin സാങ്കേതികവിദ്യകൾ എന്നിവ ഉപയോഗിച്ച് ഡ്രൈവർമാരുമായി ആശയവിനിമയം നടത്തും. പുതിയ വാഹനങ്ങളിൽ വി ടു എക്സ് കണക്ടിവിറ്റി സവിശേഷതകൾ ഉൾപ്പെടുത്തുന്നതിനായി വാഹന നിർമ്മാതാക്കളുമായി ആർ ടി എ ഏകോപനം ആരംഭിച്ചിട്ടുണ്ട്. പഴയ വാഹനങ്ങളുള്ളവർക്ക് അധിക ഉപകരണങ്ങളോ അല്ലെങ്കിൽ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ആപ്ലിക്കേഷനുകളോ ഉപയോഗിച്ച് ലൈവ് ട്രാഫിക് ഡാറ്റ വാഹനത്തിന്റെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ തന്നെ വിവരങ്ങൾ അറിയാൻ ഡ്രൈവർമാരെ സഹായിക്കും. ആർ ടി എയിലെ Intelligent Traffic Systems Director Engineer Salahuddin Al Marzooqi പറയുന്നതനുസരിച്ച് വി ടു എക്സ് നെറ്റ്വർക്ക് ദുബായിലെ അടുത്ത തലമുറയുടെ ട്രാഫിക് സിഗ്നൽ ഓപ്പറേഷൻസിന്റെ പ്രധാന ഘടകമായിരിക്കും. ദുബായ് ഇന്റലിജന്റ് ട്രാഫിക് സിസ്റ്റംസ് സെന്ററുമായി ഡി I T S C സംയോജിപ്പിച്ച ഈ സംവിധാനം എ ഐ ഉപയോഗിച്ച് സിഗ്നൽ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും നഗരത്തിലുടനീളമുള്ള ട്രാഫിക് ഒഴുക്ക് ഒപ്റ്റിമൈസും ചെയ്യും. ഡിജിറ്റൽ ട്വിൻ തത്വങ്ങളെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ പ്ലാറ്റ്ഫോം ആർ ടി എയെ ട്രാഫിക് സാഹചര്യങ്ങൾ അനുകരിക്കാനും ജംഗ്ഷനുകൾ വിശകലനം ചെയ്യാനും യഥാർത്ഥ ലോകത്ത് നടപ്പിലാക്കുന്നതിന് മുൻപ് തന്നെ പ്രവർത്തന തീരുമാനങ്ങൾ പരിശോധിക്കാനും അനുവദിക്കുന്നു. സിഗ്നലുകളുമായി ബന്ധിപ്പിക്കുന്നതോടെ ഡ്രൈവർമാർക്ക് ഡാഷ്ബോർഡിൽ നേരിട്ട് തത്സമയ വിവരങ്ങൾ ലഭിക്കും. ഇനി അടുത്ത ജംഗ്ഷനിലെ പച്ചലൈറ്റിന്റെ ബാക്കിയുള്ള സമയം, ചുവപ്പ് ലൈറ്റിന്റെ കൗണ്ട്ഡൌൺ, ട്രാഫിക് സിഗ്നലിന്റെ നിലവിലെ അവസ്ഥ, ഒപ്റ്റിമൽ വേഗത, ഗതാഗതക്കുരുക്ക് മുന്നറിയിപ്പുകൾ, വഴിതിരിച്ചുവിടലുകൾ, റോഡ് അടച്ചിടലുകൾ, അപകട അറിയിപ്പുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. വേഗത കുറയ്ക്കുന്നതിനോ മുന്നിലുള്ള തടസ്സങ്ങളെക്കുറിച്ചോ മുന്നറിയിപ്പ് നൽകാൻ ഭാവിയിൽ vehicle to vehicle V to X ആശയവിനിമയവും അവതരിപ്പിക്കും. മൊബൈൽ ഫോണുകളിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കുന്നത് കുറയ്ക്കുക, അതുവഴി സുരക്ഷ മെച്ചപ്പെടുത്തുകയും അപകടങ്ങൾ തടയുകയുമാണ് പ്രധാന ലക്ഷ്യം, അൽ മർസൂക്കി കൂട്ടിച്ചേർത്തു. നിലവിൽ ദുബായിൽ അറുന്നൂറ്റി ഇരുപത് സിഗ്നൽ ജംഗ്ഷനുകളുണ്ട്. ഇവയെല്ലാം പുതിയ കേന്ദ്രീകൃത സംവിധാനവുമായി ബന്ധിപ്പിക്കും. എ ഐ ശക്തിപ്പെടുത്തിയ ക്യാമറകളും കമ്പ്യൂട്ടർ വിഷൻ അനലിറ്റിക്സും ഉപയോഗിച്ച് നെറ്റ്വർക്ക് വാഹനങ്ങളെയും കാൽനടക്കാരെയും സൈക്കിൾ യാത്രക്കാരെയും തത്സമയം നിരീക്ഷിച്ച് ട്രാഫിക് ഒഴുക്കും സുരക്ഷയും മെച്ചപ്പെടുത്തുന്നതിനുള്ള തീരുമാനങ്ങൾ എടുക്കും. രണ്ട് വർഷത്തിനുള്ളിൽ ഇൻഫ്രാസ്ട്രക്ചർ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് വാഹന നിർമ്മാതാക്കളുമായുള്ള സംയോജനവും പൈലറ്റ് ഘട്ടവും പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പൂർണ്ണമായി സംവിധാനം വിന്യസിക്കും. ഇതോടെ ഇന്റലിജന്റ് ട്രാഫിക് മാനേജ്മെന്റിൽ ലോകത്തിലെ മുൻനിര നഗരങ്ങളുടെ പട്ടികയിൽ ദുബായ് ഇടം നേടും. BRIDGE MEDIA, Dubai.